ഈ നായിന്റെ മക്കളെ കൊണ്ട് ജീവിക്കാൻ പറ്റില്ലല്ലോ. അരെ സോ ഗയാ ക്യാ? അരെ ഊട്ട്.
सोए कहाँ, हम दोनों बात कर रहे थे।
इन लोगों ने तो जीना मुश्किल कर दिया।
हाँ।
അരെ വാ, देखो ക്യാ മാല്. ഇതാണ് പെണ്ണ്. 100 പറഞ്ഞാൽ 1000 കിട്ടും, 1000 പറഞ്ഞാൽ 10,000. എന്റെ കരളെ, നിന്നെ കണ്ടിട്ട് വേറെ കൊണ്ട് കൊടുക്കാൻ തോന്നണല്ലോടി.
എന്നാ കല്യാണം കഴിച്ചോ?
ആ എന്താ കുഴപ്പം? കല്യാണം കഴിച്ച് നമ്മള് സുഖമായിട്ട് ജീവിക്കും.
പിന്നെ പരമാനന്ദമല്ലേ, വിറ്റ് കിട്ടണത് മുഴുവനും ഭർത്താവിന്. പൂതി മനസ്സിലിരിക്കട്ടെ ജോണിച്ചിട്ടാ.
<laughs> अरे अभी तुमने क्या देखा है, हम तुम्हें बहुत कुछ दिखाएंगे, समझ गए ना? हाँ। अरे कोई आ रहा है, तुम अंदर जाओ, मैं देख लेता हूँ। जाओ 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 जाओ।
सलाम सेठ जी।
सलाम सलाम। अरे छोकरी किधर है?
माफ करना सेठ जी, नया नया है ना, इसलिए डरी है।
अरे फालतू बात मत कर, रोकना दिया ना, अबे जाके ले आ।
आई है, लेकिन बेचारी डर के खड़ी है।
आई है? अच्छा।
आओ बेटी, डरना नहीं। सेठ जी बहुत अच्छा आदमी है, जो मांगो मिलेगा।
क्या नाम है?
റാണി.
जाओ बेटी जा। सेठ जी, सेठ जी,
ओ,
इसकी पहला बार है, मुहूर्त आपकी है।
2500 का सौदा था, 1000 एडवांस, बाकी 1500 पकड़।
500 और ज्यादा मालिक, एक बख्शिश जैसा। देखो बेचारी कैसी घड़ी है।
ये कोई पहली बार तो नहीं है। अगर मामला इतने में पड़ता है तो ठीक है, नहीं तो छोकरी को लेके यहां से फूट।
दया करो सेठ जी, नहीं तो शाह मिलेगा।
मिलने दे, मैं बर्दाश्त कर लूंगा, तू यहां से फूट।
सेठ जी, पैसा है तो गरीबों में बांटो, मरने के टाइम कोई अपने साथ कुछ नहीं ले जाते।
हाँ हाँ, सब मुझे मालूम है, तू यहां से फूट, मुझे आया समझाने वाला।
हाँ അലിക്ക, ദാ അവന്റെ വണ്ടിയുടെ താക്കോല്. ആ പന്നി എങ്ങടാ പോയേ?
ഓനെ പോലീസുകാർ പിന്നെയും പൊക്കി.
എന്തിന്?
ജിങ്ങൊന്നെ പറയട്ടെ, അന്തേരിയിൽ പിടിച്ചുപറിക്കാരെ ആരോ ഒരുത്തനെ കുത്തിക്കൊന്നു. വൈകുന്നേരത്തെ പത്രത്തിലെ ന്യൂസ് കണ്ടപ്പോ നമ്മൾ പറഞ്ഞ് വിശ്വ മുങ്ങിക്കോ, ഇല്ല പോലീസുകാരൊന്ന് പൊക്കുന്നു. കേട്ടില്ല. പറഞ്ഞുകൊണ്ടിരിക്കാലെ വണ്ടി വന്ന് പോലീസുകാർ ഓനെ പൊക്കി എടുത്തിട്ട് പോയി.
ആ നായിന്റെ മോന്റെ അടുത്ത് ഒരു 100 പ്രാവശ്യം പറഞ്ഞിട്ടുള്ളതാ, ഇങ്ങനെ എന്തെങ്കിലും ഉണ്ടായി കഴിഞ്ഞ ഉടനെ മാറിക്കോളണമെന്ന്. ഒരു പ്രശ്നം ഉണ്ടായി കഴിഞ്ഞാൽ പോലീസുകാർക്ക് ആരെങ്കിലുമൊക്കെ പൊക്കണം. ഒരു സുപ്രഭാതത്തിൽ കയറി ഇവൻ കുളിച്ച് പൗഡർ ഇട്ട ഇവന്റെ പേര് കേടി സ്ഥിതി മാഞ്ഞു പോവോ? അവനെ പോലീസുകാരുടെ ഇടക്കിടക്ക് കൊള്ളണം, അതൊരു നേർച്ചയാ. കൊള്ളട്ടെ.
बोल कुत्ते, बता, बता था कि नहीं? बे कुत्ते, सच बोल, बोलता कि नहीं? रामजादे
मुझे नहीं मालूम, मैंने नहीं किया।
राय, बोल किसने किया?
मैं सच बोलता है, मैंने नहीं किया। मुझे नहीं मालूम। मत मारो, मत मारो, मत मारो, नहीं, मुझे मत मारो, मैं सच बोलता हूँ।
छोड़ मेरा हाथ।
इन सबको छोड़ दो, कातिल तो मिल गया.
कहीं का देख लेता हूं तुझे।
പോലീസുകാർ കുറെ തല്ലിയ.
ഇല്ല, ഉമ്മ വെച്ചു, മേലെ മുഴുവൻ ഉമ്മ വെച്ചു. താക്കോലിങ്ങന്ന്.
നമ്മൾ അപ്പോഴേ പറഞ്ഞല്ല വണ്ടി കയറ്റിട്ട് എവിടെയെങ്കിലും മാറിക്കോളാൻ.
ഞാൻ പണിയെടുത്താ ജീവിക്കണേ. തെറ്റിയാത്തടത്തോളം കാലം ഞാൻ ആരെയാ വിളിക്കണ്ടേ? തെമ്മാടിത്തരം കാട്ടി നടന്ന കാലത്ത് ഒരു പ്രശ്നമില്ല. ഈ തെണ്ടികളൊന്നും തൊട്ടിട്ടില്ല, തൊടാൻ ധൈര്യം ഉണ്ടായിട്ടില്ല. ഒരു പരിധിവരെ ഞാൻ ക്ഷമിക്കും. സമ്മതിച്ചില്ലെങ്കിലേ ഇനി ഞാൻ അങ്ങോട്ടിറങ്ങും. അതിനുള്ള ആരോഗ്യമുണ്ട്, ചങ്കൂറ്റമുണ്ട്.
വിശ്വ, ചീത്തയാകാൻ എളുപ്പമാ, നന്നാകാനാ വിഷമം.
എല്ലാം വിട്ട് മനുഷ്യനെ പോലെ ജീവിക്കണം എന്ന് വിചാരിച്ചിട്ട് ജീവിപ്പിക്കില്ലെന്ന് വെച്ചാ.
ഞാൻ പറഞ്ഞില്ലേ, നീ ഈ ബോംബെന്ന് പോ, വേറെ ഏതെങ്കിലും ദുനിയാവിൽ ചെന്ന് പറ്റ്, എന്നാലേ നീ ഗതി പിടിക്കൂ. ഇവിടെ ഈ ജോണിയുടെ കൂട്ടും കൂടി രാക്കമ്മയുടെ വണ്ടി ഓടിച്ച് എത്ര കഴിയാലെന്താ അഴുക്ക് പോവോ? ഓന്റെ പിടിന്ന് പോണം നീ. ബോംബെയിൽ വന്നതും ഒരുമിച്ച് ഒരു പാത്രത്തെയും തിന്ന് വളർന്നും ഒക്കെ ശരിയായിരിക്കാം, എന്നാലും ഓൻ ശരിയല്ല. നിനക്ക് ഒരു ചായ കുടിച്ചിട്ട് പോ. വിശ്വം,
വിശ്വം, ഡാ ഡാ,
കോനെ?
നിന്റെ തന്ത
ആ, നീ ഇതെപ്പോ എവിടുന്ന് വരുന്നു?
സ്വർഗത്തിൽ നിന്ന് വന്ന് വാലും ഉറക്കടാ.
എടാ, നിന്റെ പൊണ്ടാട്ടി ഇവിടെ വന്ന് വായി തോന്നിയതൊക്കെ പറഞ്ഞു. ഒരു കാലത്ത് കിടക്കാനൊരു ഇടം തന്ന സ്ത്രീയായതുകൊണ്ട് ഞാനൊന്നും പറഞ്ഞില്ല. നീ ചവിട്ടി അവളുടെ
ആ തേവിടിച്ച് ഞാൻ വിഷം കൊടുത്ത് കൊല്ലും.
മിടുക്കൻ. പാല് എന്ന കയ്യ അങ്ങനെ തന്നെ ചെയ്യണം.
ഏ അപ്പൻ കാ ഭായി ഹെ വർഗീസ് ഭായ് ബേച്ചാരി ഹെ സാലി. മലബാറിലൊരു വീട്ടിൽ വേലക്കൊക്കെ ആയിരുന്നു പാവം. അവിടെ നിന്ന് പിണങ്ങിപ്പോന്നാ. വീട്ടിൽ സ്റ്റേഷനിൽ വെച്ച് ഭാഗ്യത്തിന് എന്റെ കയ്യിൽ തന്നെ വന്ന് പെട്ടു. കന്നഡക്കാരിയാ, തോടാ തോടാ ഹിന്ദി ബി മാലും. നാം ബതാവോ ബതാവോ.
ഗീത.
गीता हमारी बहन जैसी है ना, तो कुछ करना पड़ेगा, इसलिए इधर लाया.
കിസിലേ,
പൊരിച്ചു തിന്നാൻ 2 ദിവസം കൂടെ കൂടട്ടോ, ഞാൻ മെരുക്കെടുത്തോളാം.
അതൊക്കെ എന്റെ മറ്റവളുടെ വീട്ടിൽ മതി, എന്റെ മുറി ഇതൊന്നും പറ്റില്ല.
എടാ വീണ് കിട്ടിയൊരു നിധിയാ ഇതാ. തമിഴത്തി താടക കൊണ്ട് കൊടുക്കണോ? എനിക്കൊരു സെറ്റപ്പ് വേണ്ടേ? അതിനാ 2 ദിവസം ഒന്ന് അഡ്ജസ്റ്റ് ചെയ്താ മതി. 2 പകലുകൊണ്ട് ഞാൻ വളച്ചൊടിച്ച് കുപ്പിയിലായിക്കോളാം. എത്ര നാളെന്ന് വെച്ചാ ആ തമിഴത്തി താടകയുടെ നായനെ പോലെ ഞാനൊന്ന് രക്ഷപ്പെടട്ടടാ. ഗീത, തൂ അന്തർ ജാവ്.
പറ്റില്ല. സുനോ, തുമേ ഏക് ബഡി ജാൽ മേ ഫസി ഹൈ.
വിഷം വന്നേ പറട്ടെ. വിഷം തെണ്ടിത്തരം കാണിക്കരുത്. എന്റെ കൊഞ്ഞിനെ നീ മൊണ്ടിട്ടോ പന്നി.
आपस में क्यों लड़ते हो?
तू फिक्र मत कर, मैं तुझे ऐसी नहीं छोड़ूंगा। यकीन करो, अगर कुछ गड़बड़ है तो तुझे मैं शादी कर लूंगा और बड़े प्यार से पालूंगा।
ഈശ്വരൻ എന്നൊരാൾ മുകളിലുണ്ട്.
നീ പോടാ. നന്ദി വേണടാ നന്ദി. ഞാൻ രാക്കമ്മയുടെ ഏജന്റായ കാശ് കൊണ്ടാടാ നീ പണ്ട് വിശപ്പടക്കിയത്. ഈ തടിയുണ്ടല്ലോ, ഇതിൽ പകുതി ഞാൻ പെണ്ണു വെച്ചുണ്ടാക്കിയതാടാ. ഇപ്പൊ നീ പുണ്യാളൻ. എനിക്ക് വേണ്ടതാ നിന്റെ സഹായം. റോമത്, തേരാ ദേഖ്ഭാൽ मैं करूंगा. ചലോ പോടാ.
ജോണി, ജോണി.
ये ले।
अरे रोशन साहब, फ्रेश माल लेना और 500।
अबे चुप, पूरा दिया है, ज्यादा लफड़ा करेगा ना तो जिंदा वापस नहीं जाएगा।
<laughs> और रोशन साहब, ऐसे वाली सैकड़ों और लाऊंगा ना।
अबे चल जा, उठ साला।
हाँ
बेटी क्यों डरती है? तेरे को यहाँ कोई तकलीफ नहीं होगी।
എന്താ എന്താ മമ്മി?
<laughs> डरती है।
<laughs> काय के लिए? ये बहुत अच्छा लेडीज हॉस्टल है। जब रहने का बंदोबस्त होगा तब तुझे ले जाऊंगा। दूसरे दिन हमारी शादी, ठीक है? <laughs> मम्मी, ये मेरी जान है, इसे तुम्हारी हाथ में देता हूं, अच्छी तरह संभालना।
मैं इसे रानी जैसी संभालूंगी।
हाँ। <laughs>
अंदर आ बेटी।
चलो। ആ, കൊണ്ടുപോയി ലക്ഷങ്ങൾ ഉണ്ടാക്ക്. കഷ്ടപ്പെട്ടവന് വെറും നക്കാപ്പിച്ച.
அச்சா அச்சா.
മുന്നാ കേസാ?
நில்லுடா நன்றி கட்ட நாயே. ஏண்டா எனக்கே துரோகம் பண்ணிட்டியா?
அக்கா,
உனக்கு சோறு போட்டு வளர்த்தேன், ஏன் பாயில படுக்க வச்சேன், ஏண்டா என் நெஞ்சிலேயே குத்திட்டியாடா பாவி.
நான் அக்கா அது ഞാനിപ്പോ എന്ത് ചെയ്തതാ?
வாடா
அக்கா, நான் சொல்றது கேளு. அந்த யாரோ ஒருத்தனை கொன்னுட்டேன்.
வாடா, நான் கேக்குறேன்.
அதுக்காக போலீஸ் நம்ம விஸ்வத்தையும் ஜப்பாரையும் புடிச்சிட்டு போயின்னு தெரிஞ்சு நான் 2 நாளைக்கு முங்கிட்டேன். ஏன் தேடி நான் காப்பாத்த வேண்டாமா?
எனக்கு தெரியும்டா தெரியும், நாளைக்கு நீ என்னை விட்டுட்டு ஓடி போயிருவ. உனக்கு உன்னை காப்பாத்திக்க தான் தெரியும். ஆனா நீ நிம்மதியா வாழவே முடியாது, நாசமா போயிருவடா நீ.
அக்கா, நீங்க என்ன தப்பா புரிஞ்சிருக்கீங்க.
டேய், நீ புதுசா ஒரு பொண்ணோட ஊர் சுத்துறது எனக்கு தெரியும்டா.
அது வந்து அக்கா, அது என்னோட ஃப்ரெண்டோட அக்கா, இது வச்சுக்கோ.
எங்கடா அவ? ஏய், எங்கடா அவ?
அவ அன்னைக்கு தப்பிச்சு போயிட்டேன்
வித்துட்டேன்னு சொல்றா.
அக்கா, நிச்சயத்தா
அந்த பணம் தானே இது. டேய், என்கிட்ட கொண்டு வந்து விடாம வேற எவங்கிட்டயே கொண்டு போய் விட்டுட்டியாடா பாவி சண்டாளா பேமானி, நீ நல்லா இருப்பியா?
அக்கா. அடிக்கிறது விட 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 என்ன கை வச்ச கொன்னுல ഞാൻ.
டேய் பேமானி, டேய் கட்டையில போறவன பொறுக்கி டேய்.
ஏய், ரோக் ரோக் ரோக்.
अरे मरना है क्या?
साला बेईमान.
ജോണി വാ. ജോണി, ഞാൻ പറയുന്നത് വാ, വന്ന് വണ്ടി കയറ.
എന്നെ പിടിക്കരുത്, എന്നെ തൊടരുത്.
വണ്ടി കയറാൻ
എനിക്ക് നീയും വേണ്ടി വേണ്ട വേണ്ട,
ജോണി, ഗുസ്തി പിടിക്കരുത്. ഞാൻ ഇടിച്ച് മടക്കി നിന്നെ കൊണ്ടുപോകും. വണ്ടി കയറാൻ, വണ്ടി കയറാൻ.
വിടാ
നിനക്കൊരു കാര്യം പറയാണ് നിന്റെ അടുത്ത്. വണ്ടി കയറാൻ,
വിട, വിഷം കളിക്കരുത്.
കയറടാ. അവിടെ ഇറങ്ങല്ലേ? ആ എത്ര കുപ്പി കയറ്റി?
ആ, എനിക്ക് ഇഷ്ടമുള്ളതോ? എനിക്ക് ഇഷ്ടമുള്ളതൊക്കെ ഞാൻ ചെയ്യും. നീ ആരാ ചോദിക്കാൻ?
നിന്റെ അപ്പൻ ഇന്നലെ കൊണ്ടുവന്ന കന്നഡ പെങ്ങളെന്തേ?
ആ, അവളുടെ പാട്ടിന് പോയി.
എങ്ങോട്ട്?
അവക്ക് തോന്നിയടത്തേക്ക്. നിനക്ക് സമാനമല്ലോ. ഞാന് അത് അവിടുത്തെ താടയുടെ കാൽക്ക് തന്നെ കഴിഞ്ഞോളാം. എന്താ വണ്ടി എടുത്ത് ഇറങ്ങി പോണോ?
എനിക്കൊരു കാര്യം സംസാരിക്കാനുണ്ട്. അത് നീ കേൾക്കണം, കേട്ടേ പറ്റൂ. എടാ, നമുക്ക് ബോംബെ വിടാം.
ബോംബെ വിടാൻ? എന്നിട്ട്
ഈ നാട്ടിലെവിടെയെങ്കിലും പോവാം, നമ്മളെ അറിയാത്ത മനോഹരമായൊരു നാട്ടിൽ. എന്നിട്ട് പണിയെടുത്ത് മനുഷ്യന്മാരെ പോലെ ജീവിക്കണം. എല്ലാവരും നമ്മളെ സ്നേഹിക്കണം, നമ്മളും എല്ലാവരെയും സ്നേഹിക്കണം. എന്ത് രസമായിരിക്കും ആ ജീവിതം. നീ ഒന്ന് ഓർത്ത് നോക്കിയേ, നിനക്കൊരു കുടുംബം, കുട്ടികൾ, എനിക്കതുപോലെ തന്നെ ഒരു ഭാര്യ, കുട്ടികൾ, ബന്ധക്കാരും കൂട്ടുകാരൊക്കെ ആയിട്ട്, അല്ലേ?
നീ വണ്ടി വിട്, ഒരു മറ്റേടത്ത് വേദാന്തം.
चलो चलो, मुझे जल्दी जाना है।
ये गाड़ी नहीं जाएगी,
अरे चलना, जितना पैसा चाहिए ले लो।
ये गाड़ी नहीं जाएगी।
ഇവന് പറഞ്ഞ മനസ്സിലായില്ലേ? പോലീസ്,
ജീവൻ വേണമെങ്കിൽ വണ്ടി എടുക്കടാ.
ജോണി,
നീ വണ്ടി എടുക്കും.
അനങ്ങിയ കഴുത്തി അങ്ങടി.
ജോണി,
വേഗം പോട്ടെ, ചലോ, വേഗം പോട്ടെ.
പോലീസ്. വിശ്വം, വിട്. വിശ്വം, പോരെ. വിശ്വം.
अरे जीप रोको। कौन है ये? किसने मारा इसको? कौन हो भाई तुम?
अरे क्या हुआ?
क्या हुआ तुम्हें?
किसने मारा तुम्हें?
बोलो।
हम एक काम करेंगे, इसको हॉस्पिटल ले जाएंगे।
हॉस्पिटल। हाँ चलो चलो ले चलो। अरे
पकड़ो।
अरे ये तो मर गया।
ദാമോദരൻ. പ്രിയമുള്ള ഏട്ടന്, 2 മാസമായി ഏട്ടൻ്റെ കത്ത് കിട്ടാത്തതിൽ വിഷമിച്ചിരിക്കുകയായിരുന്നു ഞങ്ങളെല്ലാവരും. ഏട്ടൻ്റെ ബുദ്ധിമുട്ടിനിടയ്ക്ക് ഇങ്ങോട്ട് പണം അയക്കേണ്ട. ഇവിടുത്തെ കാര്യങ്ങൾ ഞാൻ നോക്കിക്കൊള്ളാം. ഇവിടെ എനിക്കും സുമേട്ടത്തിക്കും രാജിക്കും മുത്തശ്ശനും മുത്തശ്ശിക്കും എല്ലാം സുഖം തന്നെ. രാജി നന്നായി പഠിക്കുന്നുണ്ട്. ഏട്ടനെ കാണാത്ത വിഷമമല്ലാതെ മുത്തശ്ശിക്കും മുത്തശ്ശനും വേറെ അസുഖങ്ങളൊന്നുമില്ല. വിസയ്ക്ക് പണം വാങ്ങി പറ്റിച്ചവരെക്കുറിച്ച് വല്ല വിവരവും കിട്ടിയോ? പുതിയൊരു വിസ കിട്ടാൻ സാധ്യതയുണ്ടെന്ന് പറഞ്ഞിരുന്നത് എന്തായി? വിസ കിട്ടാൻ ബുദ്ധിമുട്ടാണെങ്കിൽ നാട്ടിലേക്ക് തിരിച്ചു വന്നൂടെ? ഇവിടെ കടക്കാരുടെ ശല്യം സഹിക്കാൻ വയ്യാതായിട്ടുണ്ട്. ഏട്ടൻ തിരിച്ചു വന്നവരോട് കാര്യങ്ങൾ പറഞ്ഞാൽ സമ്മതിക്കില്ലേ? നമുക്കിവിടെ ഉള്ള ജോലി ചെയ്ത് ജീവിക്കാം. സ്ഥിരമായൊരു വിലാസം അയച്ചു തരണം. സ്നേഹത്തോടെ സ്വന്തം അനുജത്തി ഭാനു.
ഏട്ടന് ഒരു സന്തോഷ വാർത്ത അറിയിക്കുകയാണ്. നമ്മുടെ സ്ഥലം ജപ്തി ചെയ്യാൻ നോട്ടീസ് കിട്ടി. നമ്മുടെ അമ്മയും അച്ഛനും കിടക്കുന്ന ആ മണ്ണ് നഷ്ടപ്പെടരുതെന്നുണ്ടായിരുന്നു. സൊസൈറ്റിയിലെ കടം അങ്ങനെ വീടും. ഏട്ടനുണ്ടാക്കിയ മറ്റ് കടങ്ങൾ എങ്ങനെ വീട്ടും? ഞങ്ങൾ മൂന്നുപേരും വിചാരിച്ചാൽ അത് എളുപ്പം വീട്ടാമെന്നാണ് നാട്ടുകാർ പറയുന്നത്. ജീവിക്കാൻ നിവൃത്തിയില്ലാതെ വന്നാൽ ആ കടങ്ങളും വീട്ടിയിട്ട് ഞങ്ങൾ മൂന്നുപേരും കുറച്ച് വിഷം വാങ്ങി കഴിക്കും. ഏട്ടൻ എല്ലാ ഐശ്വര്യങ്ങളും ഉണ്ടാകട്ടെ എന്ന് ഭാനു.